Hi, hello, welcome back to Jingle Bells collection. ഇന്ന് നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? എല്ലാവരും കമൻസ് ഇടാനും അതേപോലെ പർച്ചേസ് ചെയ്യാനും മറക്കരുത്. ന്യൂ ഇയറിനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആൾക്കാരെ. അപ്പോൾ രണ്ട് പേർക്കാണ്, മൊത്തം നാല് പേർക്ക് കേട്ടോ. രണ്ട് പേര് കമൻസ് ഇടുന്നവർക്കും രണ്ട് പേര് പർച്ചേസ് ചെയ്യുന്നത് സെലക്ട് ചെയ്യുന്നവർക്കാണ്. അപ്പോൾ എല്ലാവർക്കും welcome. ഇന്ന് ഒത്തിരി Premium കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് വിലക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ കല്യാണങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇടാനായിട്ട് പറ്റുക ആപ്റ്റാണ് കേട്ടോ. ഇനി ഫംഗ്ഷൻ വെയേഴ്സിനൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ ഫസ്റ്റ് നമ്മൾ കിടക്കുകയാണെ. ഫസ്റ്റ് തന്നെ പേർപ്പിൾ സ്റ്റോൺ വരുന്നത്. എത്ര വലിയ സ്റ്റോൺ ആണെന്ന് നിങ്ങൾക്ക് നോക്കണം. ഏറ്റവും വലിയ പേർപ്പിൾ സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ അതിൻ്റെ ചുറ്റും വന്നിരിക്കുന്നത് കുഞ്ഞു കുഞ്ഞു പേർപ്പിൾ സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഷോർട്ട് chain, 6 പിടിയുടെ ചെയിനിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ കൊളുത്ത് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഐറ്റമാണ്, ഒത്തിരി ഭംഗിയാണ്. ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും എത്ര ഭംഗിയുണ്ടെന്ന് ആ സ്റ്റോൺസിന്. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നമ്മുടെ Watsapp നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് All India delivery available ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ബോക്സ് ചെയിൻ്റെ മോഡലിൽ വരുന്ന ചെയിനാണ്. ഇങ്ങനെയാണ് ചെയിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ 6 പിടിയുടെ ചെയിനാണ്. ഇങ്ങനെയാണ് കേട്ടോ ലുക്ക് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ പേളിൻ്റെ earrings ആണ്. നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള മോഡലിൽ വരുന്ന പേളിൻ്റെ earrings ആണ്. ബാക്കിൽ ഇതേ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം കംപ്ലീറ്റ്ലി ഗോൾഡ് പ്ലേറ്റഡിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വൈറ്റ് പേളാണ്. നല്ല കുഞ്ഞു പൂവിൻ്റെ ഒരു മോഡൽ, നല്ല ഭംഗിയില്ലേ? അടുത്ത നമ്മുടെ ഫംഗ്ഷൻ വെയേഴ്സിനൊക്കെ ഇത്തിരി ഹെവി ആയിട്ട് വേണമെന്ന് ചിലപ്പോൾ മിഡ് ഏജുകാരൊക്കെ പറയാറുണ്ട് കേട്ടോ. നല്ല ഒത്തിരി ഭംഗിയുള്ളതാണ്. ബാക്കിൽ നമുക്ക് ബട്ടൺസ് ഒക്കെ ഇട്ടാൽ നിൽക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ. അത്ര സ്റ്റോൺസ് ആണെന്ന് കണ്ടില്ലേ? ആ സ്റ്റോൺസിന്റെ ഷൈനിങ് കാണുന്നില്ലേ ഇതിൽ? നല്ല രസമുള്ള ഇയറിംഗ് ആണ്. ഒത്തിരി നല്ല ഫിനിഷിങ്ങും നല്ല പ്ലേറ്റഡിലും വരുന്നതാണ്. വൈറ്റ് സ്റ്റോൺസ് ആണ്. വൈറ്റ് സ്റ്റോൺസ് ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും വെയർ ചെയ്യാനായിട്ട് സാധിക്കുക. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി 320 എന്ന റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ. ഗോൾഡ് അല്ലെന്ന് ആരും പറയത്തില്ലേ. ഇതാ ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് നമ്മുടെ ഷോർട്ട് ഡംബിൾസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ manimaala യുടെ ഒരു ഷോർട്ട് ഫോമിൽ വരുന്ന ഒരു ചെയിനാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 6 പിടിയിൽ വരുന്ന ചെയിനാണ്. കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു മുത്തുകളായിട്ട്, വലിയ മുത്തുന്ന് കുഞ്ഞു മുത്തിലേക്കാണ് പോകുന്നത്. ഇത് കൊളുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതെല്ലാം വളരെ ലൈറ്റ് വെയിറ്റിലും കൂടി വരുന്നതാണ്. കണ്ടോ, ഇവിടെ വലിയ മുത്താണ് വരുന്നത്. പിന്നീട് അങ്ങോട്ട് വരുന്തോറും ചെറിയ ചെറിയ മുത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മീഡിയം സൈസിന് മുത്താണ് വരുന്നത്. പിന്നീട് വളരെ കുഞ്ഞു മുത്ത്, അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇതൊക്കെ ഷോർട്ട് chain ഫോംസിൽ ഇടാവുന്നതാണ്. എല്ലാത്തിനും എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഒത്തിരി നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ഇതൊക്കെ. ഇതാ അങ്ങനെയാണ് കേട്ടോ വരുന്നത്.
നമ്മുടെ ഷോർട്ട് ചെയിൻസ് ഡമ്മിയിൽ ഇടുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ലുക്ക് വരുന്നത്. ഒത്തിരി ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ. ടെമ്പിൾസിൻ്റെ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമില്ലേ? ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ലുക്ക്. ഇനി അടുത്ത ഐറ്റംസ് കണ്ടാലോ നമുക്ക്. ഇത് Ruby സ്റ്റോൺ വെച്ചിട്ടുള്ള bangles ആണ്. ദേ കണ്ടില്ലേ, ബാംഗിൾ ഇതെങ്ങനെ വരുന്ന openbangle ആണ് കേട്ടോ. ഇങ്ങനെയാണ് തുറന്നിട്ടാണ് നമ്മൾ ഇടേണ്ടത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു സാധാരണ നമ്മുടെ ബാംഗിളുടെ മോഡൽസിൽ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സിലാണ് ഡിസൈൻസ് ഒക്കെ വന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് അങ്ങനെ ഡിസൈൻസ് വരുന്നുണ്ട് ചുറ്റും. ഇവിടെ കണ്ടോ, ഒരു നടുക്കൊരു തിക്കായിട്ടുള്ള ബോൾ പോലെയുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ Ruby സ്റ്റോൺസും. അങ്ങനെ ഒത്തിരി ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് വളകളുടെ പകരമായിട്ടും നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിരിക്കും കേട്ടോ. വെയർ ചെയ്യുമ്പോൾ നമുക്ക് trending ആയിട്ടും നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇത് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഇത് കുഞ്ഞു വീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം വരുന്നത്. ഇതാണ് കേട്ടോ ഐറ്റം. ഇനി അടുത്ത ഐറ്റം കാണാം നമുക്ക്. കല്യാണങ്ങൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്ന മാലകളാണ്, ഷോർട്ടിലെ മാലകളാണ്. ഒത്തിരി ബഡ്ജറ്റ് റേറ്റിലും അതുകൂടാതെ നല്ല ഭംഗിയുള്ള നല്ല അഫോർഡബിൾ പ്രൈസും നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ അതെല്ലാം. അപ്പോൾ മേടിക്കാനായിട്ട് മറക്കരുത്. ഇത് ക്രിസ്റ്റൽസ് ആണ് താഴെ വരുന്നത്, ഗ്രീനും റൂബിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എല്ലാത്തിൻ്റെ കൂടി വെയർ ചെയ്യാം. ഇതൊക്കെ ഉണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. manimaala യുടെ രൂപത്തിലുള്ള ചെയിനും കൂടിയാണ് വരുന്നത്. അതിൽ കുറച്ച് കുറച്ച് ലൈൻസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം. അത്രയ്ക്ക് ഭംഗിയാട്ടോ. അത് കണ്ണികൾ കണ്ടോ, ആവശ്യത്തിന് കൂടുതൽ തന്നെ കണ്ണികൾ ഇഷ്ടംപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് സൈസിന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. ലോക്കറ്റും നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് ഇത്. അപ്പം എല്ലാവർക്കും വെയർ ചെയ്യാനായിട്ട് സാധിക്കും. കഴുത്തിൻ്റെ അവിടെ തന്നെ കിടന്നോളും. നമ്മൾ ബ്ലൗസൊക്കെ ഇടുമ്പോൾ അവിടെ വരില്ലേ ഫസ്റ്റ് ഒക്കെ, അതിൻ്റെ അവിടെയായിട്ട് കിടന്നോളും. നല്ല രസമായിരിക്കും കേട്ടോ. ഇതിൽ ഞാൻ ഡമ്മിയിൽ ഇട്ടുള്ള മോഡൽസൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചേക്കാമേ. ഇതാണ് വരുന്ന ഐറ്റം. അടുത്ത 3 ലെയറിൽ വരുന്ന ചെയിനാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 3 ലെയർ ആണ്. ഇവിടെ ബോൾസ് കൊടുത്തിട്ടുണ്ട്, ചെയിൻസ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കണ്ടോ നമ്മുടെ മുഖപ്പൂ പോലെ വരുന്ന ഐറ്റംസ് ആണ് വരുന്നത്. രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഷോർട്ട് chain ആണ്. റൂബിയുടെയും അതേപോലെ ഗ്രീൻ കളർ ക്രിസ്റ്റൽസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ മെയിൻ ആയിട്ടുള്ള വലിയ റൂബിയുടെ സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റും വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഐ ഷേപ്പിലൊക്കെയാണ് ഇത് വരുന്നത്. ഒത്തിരി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടോ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ബാക്കിൽ നിറച്ചും ബോൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ കണ്ണികളും കൊടുത്തിട്ടുണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഫംഗ്ഷൻ വെയറായിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒത്തിരി ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ. അപ്പൊ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മളിതെല്ലാം കൊണ്ടുവരുന്നതും. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ. കഴുത്തിൽ അങ്ങനെ കടന്നോളും. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെ കൂടി സാരീസിൻ്റെ ആയാലും ചുരിദാസിൻ്റെ കൂടെയൊക്കെ ആയിട്ടും നമുക്കിതൊക്കെ വെയർ ചെയ്യാനായിട്ട് സാധിക്കുക. ഒത്തിരി ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
ഇട്ട് കഴിയുമ്പോഴുള്ള ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒത്തിരി ഫിനിഷിങ്ങും ഒത്തിരി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. ദേ ഈ ചെയിനിൻ്റെ ഫുൾ ലുക്ക് ഇതെങ്ങനെയാണ് കേട്ടോ വരിക. ഇതാ കണ്ടില്ലേ, ഫുൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക ഇതിൻ്റെ ഫുൾ ലുക്ക്. നമ്മളപ്പോൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഇതുപോലെ ഇരിക്കും കേട്ടോ. ദേ അടുത്ത ഐറ്റം ഇതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് കാണിച്ചതാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നമ്മുടെ ലക്ഷ്മിയുടെ കാശുമാലയാണ്. 2 ലെയറിൻ്റെ ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എത്ര തവണ റീസ്റ്റോക്ക് ചെയ്താലും നമ്മുടെ അടുത്ത് സോൾഡ് ഔട്ട് ആവുന്ന വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. ഇങ്ങനെയാണ് വേറെ ഇതാ വരുന്ന ലുക്കൊന്ന് കാണിക്കാനായിരുന്നേ. ഇതാണ് കേട്ടോ ഇപ്പൊ കാണിച്ച ഐറ്റം എന്ന് പറയണത്. ഇത് താഴെ ഗുങ്ക്രൂസായി ലക്ഷ്മിയുടെ ലോക്കറ്റ് ഉണ്ട്, manimaala യും പിന്നെ ലക്ഷ്മിയുടെ കാശും അതേപോലെ തന്നെ അതിൻ്റെ ചെയിൻസും കൂടി ബ്ലെൻഡായി വരുന്ന ഒരു പാറ്റേൺ ആണ്. 8 പിടിയിലോളം വരുന്നുണ്ട് ഈ പാറ്റേൺ. നമുക്ക് സുഖമായിട്ട് കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ പറ്റും. അല്ലാതെ കൊളുത്തുകളും ഇഷ്ടംപോലെ കൊടുത്തിട്ടുണ്ട് ഇടാനായിട്ട്. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള പാറ്റേൺസ് ആണ്. എത്ര തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താലും കസ്റ്റമേഴ്സ് ചോദിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ്. നല്ല റിവ്യൂസും ആയിരുന്നു ഈ ഒരു പാറ്റേണിന്. അപ്പോൾ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ നമുക്ക് അമ്മമാർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡ് മേടിച്ചു കൊടുക്കാൻ പറ്റിയെങ്കിൽ ഈ ഒരു ഐറ്റം മേടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വേർത്തായിട്ടുള്ള പ്രൈസിനും കൂടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല രസമാണ് കണ്ടോ, ഗോൾഡ് അല്ലാന്ന് ആരും പറയത്തില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത് ഐറ്റം. ഇതാ കേട്ടോ, ഇതാണ് ലുക്ക് എന്ന് പറയുന്നത്. ഓരോ കാശിലും ലക്ഷ്മിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. manimaala എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം അതിൽ ലക്ഷ്മിയും കൂടി ബ്ലെൻഡായി വരുമ്പോൾ ഒത്തിരി ബ്യൂട്ടിഫുൾ ആണേ. അടുത്ത ഐറ്റം നമ്മുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലുകളാണ്. ഇതിൻ്റെ തന്നെ നമ്മളൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞു പാറ്റേൺ ആണ് കേട്ടോ ഇത് എന്ന് പറയുന്നത്. അതിൻ്റെ സ്മോൾ പാറ്റേൺ ആണ്. ഇതാണ് ആ വലിയ പാറ്റേൺ എന്ന് പറയുന്നത്. ഒത്തിരി എൻക്വയറീസും ഒത്തിരി ഇതുണ്ടായിരുന്നു. ഇത് നമ്മുടെ തന്നെ ഇപ്പോൾ ഒരു പീസ്, ഒന്നോ രണ്ടോ പീസ് അത്രയേ ഉള്ളൂ. ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ട് ആയി പോയി, അത്രയേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ബിഗ് പാറ്റേൺ എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ സ്മോൾ പാറ്റേൺ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇത് 190 ആയിരുന്നു റുപ്പീസിന് വരുന്നത്. ഇത് വരുന്നത് 165 അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കുഞ്ഞു പാറ്റേൺ മതി earrings എന്ന് പറയുന്നവർക്ക് അതിൽ നമുക്ക് ഗ്രീൻ അവൈലബിൾ ആണ്, Ruby യും അവൈലബിൾ ആണ്. അതേപോലെ ഇത് പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പേർപ്പിൾ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇതും മേടിക്കാം. ഇത് 190 ആണ്, ഇത് 165 അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഒരുപാട് വലുത് വേണ്ട എന്നുള്ളവർക്ക് കുഞ്ഞിത് മേടിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പേർപ്പിൾ, Ruby ആൻഡ് ഗ്രീൻ. അപ്പം വളകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പാറ്റേണിലുള്ള വളകളാണ്. 2-2 എന്ന സൈസുകാർക്കുള്ള വളയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പാറ്റേൺ ആണ്, കണ്ടില്ലേ വരുന്നത്.
പാറ്റേൺസ് ഒത്തിരി ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അപ്പോൾ 2 സൈസുകാർ ഓക്കെ ആണെങ്കിൽ ഇതെടുത്തോളൂ. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻസിനും ഡെയിലി ആയിട്ടും ഒക്കെ വെയർ ചെയ്യാനായിട്ട് സാധിക്കുക. നമ്മൾ കുറച്ച് സൂക്ഷിച്ചാൽ അത്യാവശ്യ കാലം തന്നെ നമുക്ക് ഈ പ്രോഡക്ട്സ് എല്ലാം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ആദ്യമായിട്ടാണ് അപ്പോൾ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്, thank you.